അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീന വശഫീഉൽ മുദ്നിബീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വഅത്ബാഇഹി അജ്മഈൻ. അർശ് താ ഫർശ് ഹൈ ജിസ്കെ സേരെ നഗി ഉസ്കി ഖാഹിർ റിയാസത്ത് പേ ലാഖോं Salam, മുസ്തഫ ജാൻ റഹ്മത്ത് പേ ലാഖോं Salam, ശംഅ ബസ്മെ ഹിദായത്ത് പേ ലാഖോं Salam. ബഹുമാനമുള്ള സലാമി Raza ദിറാസയുടെ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും സർവ്വ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിനിക്കും ഖൈർ ലുത്ഫ് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ മല്ലൂമത്തു സലാമിയ എന്ന മഹത്തായ ഖസായിദിന്റെ പതിനൊന്നാമത്തെ ഖസീദയാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി മഹാനവറുകൾ പാടുന്നു: അർശ് താ ഫർശ് ഹൈ ജിസ്കെ സേരെ നഗി ഉസ്കി ഖാഹിർ റിയാസത്ത് പേ ലാഖോं Salam. അർശ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അൻവാറും തജല്ലിയാത്തും ഇറങ്ങുന്ന സ്ഥലം അർശ്, അള്ളാഹുവിന്റെ സിംഹാസനം, വളരെ ഉയർന്നതായ മഹത്തായ സിംഹാസനമാണ് അർശ്. ഫർഷ് എന്ന് പറഞ്ഞാൽ ഭൂമി, സേരെ നഗി എന്ന് പറഞ്ഞാൽ പിൻപറ്റുന്നത്, അനുസരിക്കുന്നത്, ഖാഹിർ ശക്തമായ വമ്പിച്ച, റിയാസത്ത് ഹുക്കൂമത്ത് അധികാരം. അതായത് ഈ ആ ഖസീദയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഹുകൂമത്തും സൽത്തനത്തും അവിടുത്തെ അധികാരം അർശ് മുതൽ ഭൂമി വരെ ലോകത്തിന്റെ സകല വസ്തുക്കളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന സ്വീകരിക്കണം എന്നത് നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുക്മിന്റെ താബിയാണ്, അവിടുത്തെ കൽപ്പനക്ക് വഴിപ്പെടുന്നവരാണ് അർശ് മുതൽ ഫർഷ് വരെയുള്ള സകല വസ്തുക്കളും എന്ന് ഈ ബൈത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. അങ്ങനത്തെ അധികാരത്തിന്റെ മേൽ, അങ്ങനത്തെ അധികാരമുള്ള നേതാവിന്റെ മേൽ ലക്ഷക്കണക്ക് സലാമുകൾ ഉണ്ടാകട്ടെ.
അർഷ് താ ഫർഷ്, അർഷ് മുതൽ ഫർഷ് താർനാൽ വരെ, അർഷ് മുതൽ ഫർഷ് വരെ, ഹൈ ജിസ്കെ സേരെ നഗീൻ, ആരുടെ അണ്ടറിലാണ്, ആരെയാണ് അനുസരിക്കുന്നത്, ഉസ്കി ഖാഹിരെ റിയാസത്ത്, അവിടത്തെ വമ്പിച്ചതായിരിക്കുന്ന ശക്തമായ അധികാരത്തിന്റെ മേൽ ലാഖോ സലാം, ലക്ഷക്കണക്ക് സലാമുകൾ ഉണ്ടാകട്ടെ. പരിശുദ്ധ ഖുർആൻ ശരീഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ജാസിയ പതിമൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞു, വസഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി ജമീഅൻ മിൻഹു ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുന്നു, ഭൂമിയും ആകാശവും എല്ലാ വസ്തുക്കളും, ഭൂമിയുടെയും ആകാശത്തിൽ അതിലുള്ള സകല വസ്തുക്കളും മനുഷ്യനിക്ക് അനുസരിക്കുന്നു. പക്ഷേ ആ മനുഷ്യൻ എന്താകണം? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുന്ന ആളാകണം. അതാണ് ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വസഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അള്ളാഹുവിനെ അനുസരിക്കും, അള്ളാഹുവിനെ അധീനപ്പെടുത്തിയിരിക്കുന്നു ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും സകല വസ്തുക്കളെയും. മാത്രമല്ല, ചിന്തിക്കുന്നവർ സമുദായത്തിലേക്ക് ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് ധാരാളമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. മറ്റൊരായത്തിൽ സൂറത്തുൽ ലുഖ്മാൻ ഇരുപതിൽ പറഞ്ഞു, അലം തറു അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറത്തൻ വബാത്തിന. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ കാണുന്നില്ലേ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും സകല വസ്തുക്കളെ നിങ്ങൾക്ക് അധീനപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ലാഹിരിയായ ബാത്തിനിയായ നിഅമത്തുകൾ നിങ്ങളിലേക്ക് അവൻ ചുരുങ്ങി തരുന്നു എന്നും പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ മനുഷ്യൻ അള്ളാഹുവിനെ അനുസരിക്കുന്നവനായാൽ, പരിപൂർണമായി അനുസരിക്കുന്നവർക്ക് ആകാശവും ഭൂമിയിലുള്ള സകല വസ്തുക്കളും കീഴ്പ്പെടുമെന്നും ഈ വസ്തുക്കളൊക്കെ ഈ വസ്തുക്കളുടെ മേൽ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അധീനപ്പെടുത്തുമെന്നും ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ ഹാജി ഇംദാദുല്ലാ മുഹാജിർ മക്കി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാവ്യക്തിത്വമാണ്. മഹാനവറുകളുടെ ശിഷ്യനാണ് അബ്ദുസ്സമീർ റഹ്മത്തുള്ളാഹി അലൈഹി അൻവാറു സാത്തിയ എന്ന് പറയുന്ന മൗലൂദ് ഷരീഫിനെ, മീലാദ് ഷരീഫിനെ, അതുപോലെ മഅമൂലാത്തു അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിനെ സ്ഥിരപ്പെടുത്തി മഹത്തായ ഗ്രന്ഥമേറിയ മഹാവ്യക്തിത്വം അബ്ദുസ്സമീർ റഹിമഹുല്ല. അവർ ഉസ്താദാണ് ഹാജി ഇംദാദുല്ലാ മക്കി റഹിമഹുല്ല.
അതേ സ്ഥാനത്ത് മഅമൂലാത്തു അഹ്ലി സുന്നത്തി വൽ ജമാഅ, സുന്നത്ത് ജമാഅത്തിന്റെ ഒരുപാട് ആചാരങ്ങളെ അത് ബിദ്അത്താണെന്നും ശിർക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ഇല്ലാതെയാക്കാൻ പരിശ്രമിച്ച ബിദ്അത്തുകാരുടെ നേതാവ് റഷീദ് അഹമ്മദ് ഗംഗോഹി ബറാഹീൻ ഖാത്തിയ എന്ന പുസ്തകം എഴുതി. ആ റഷീദ് അഹമ്മദ് ഗംഗോഹിയുടെയും അബ്ദുസമീ എന്ന മഹാന്റെയും ഉസ്താദാണ് ഇംദാദുല്ല മക്കി റഹ്മത്തുള്ളാഹി അലൈഹി. ഹാജി ഇംദാദുല്ല മുഹാജിർ മക്കി റഹിമഹുല്ല മഹാനവറുകളുടെ ശിഷ്യന്മാരുടെ ഇടയിലാണ് സുന്നത്ത് ജമാഅത്തിന്റെയും സുന്നിയത്തിന്റെയും ദൗബന്ദിയത്ത് വഹാബിയത്തിന്റെയും ഇടയിൽ തർക്കം തുടങ്ങിയത്. ഹാജി ഇംദാദുല്ല മക്കി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ പ്രിയ ശിഷ്യനായ അബ്ദുസമീർ റഹിമഹുല്ല എഴുതിയ ഗ്രന്ഥം അൻവാറു സാത്തിയക്കും ഔദാരികയും തഈദൊക്കെ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ശേഷം എഴുതിയ പല ഗ്രന്ഥങ്ങൾ തഖ്ദീസുൽ വക്കീലൻ തൗഹീനിർ റഷീദ് വൽ ഖലീൽ ദൗബന്ദിയത്ത് വഹാബിയത്തിന് ശക്തമായി എതിർത്തുകൊണ്ട് ഹറമൈനിലെ ഉലമാക്കളുടെ അവതാരികളൊക്കെ ശേഖരിച്ചു കൊണ്ടിട്ടുള്ള മഹത്തായ ഗ്രന്ഥത്തിനും ഹാജി ഇംദാദുല്ല മക്കി റഹ്മത്തുള്ളാഹി അലൈഹി തസ്ദീഖ് തഖ്രീർ അതായത് ഔദാരിക എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വഫാത്തിന്റെ ശേഷം ഇമാം അഹ്മദ് റളിയല്ലാഹു ഖാൻ റഹിമഹുല്ലാഹി എഴുതിയ ഹുസാമുൽ ഹറമൈനി അലാ മൻഹരിൽ കുഫ്രി വൽ മൈൻ, ഹറമൈനിലെ പണ്ഡിതന്മാർ തസ്ദീഖ് ചെയ്ത സ്ഥലത്ത് ഈ ഹാജി ഇംദാദുല്ല മക്കി റഹിമഹുല്ലയുടെ ശിഷ്യൻ അഹ്മദ് മക്കി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളും എഴുതിയിട്ടുണ്ട്. ഏതായാലും ചുരുക്കി പറയാം, ആ ഹാജി ഇംദാദുല്ല മുഹാജിർ മക്കി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ളിയാ ഉൽ ഖുലൂബ് എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥം ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ പറഞ്ഞു, ഒരാള് ഈ മർത്തബ എങ്ങനെ ലഭിക്കുന്നത്? ഒരു ആരിഫായ ഒരു ആരിഫ് കാമിലായ ഒരു ഉമ്മത്തിനിക്ക് ഈ മക്കാം എത്തുന്നത്, ഈ അംശം ലഭിക്കുന്നത് ലോകത്ത് പല തസറുഫും ചെയ്യാൻ പറ്റും. സഖറലക്കും മാഫിസ് സമാവാത്തി വമാഫിൽ അർള് വെളിവാകും. അദ്ദേഹം ഇഷ്ടാനുസരണത്തോടുകൂടെ ഇഖ്തിയാറോടുകൂടെ ഒരുപാട് തസറുഫാത്ത് നടത്താൻ കഴിയും. എപ്പോഴേ? ഒരു കാമിലായ ആരിഫായിട്ട് ഒരാൾ ജീവിച്ചാൽ എന്ന് ഹാജി ഇംദാദുല്ല മക്കി റഹിമഹുല്ല ദിയാ ഉൽ ഖുലൂബിൽ പറയുകയാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു ഉമ്മത്തി ആരിഫായ സ്ഥാനം എത്തിയാൽ അയാൾക്ക് ഇത്രമാത്രം അധികാരവും തസറുഫും നടത്താൻ കഴിയുന്ന കഴിയുകയാണെങ്കിൽ നബിനെ കുറിച്ച് പറയണോ, അമ്പിയാക്കളെ കുറിച്ച് പറയണോ അലൈഹിമുസ്സലാം? എന്നാൽ ആ അമ്പിയാക്കളുടെ നേതാവായ സയ്യിദുൽ അംബിയാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഖാമും മർത്തബയും എത്രയായിരിക്കും? ഇത് നാം ചിന്തിക്കേണ്ടതുണ്ട്. ചില ഹദീസുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശത്തിലും ഭൂമിയിലും നൽകിയ ഹുകൂമത്ത് അധികാരം അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ നബിമാർക്കും രണ്ട് വസീർ, രണ്ട് മന്ത്രിമാരുണ്ടാകും. ആകാശത്തിലുമുണ്ടാകും, അതേപോലെ രണ്ട് ഭൂമിയിലുണ്ടാകും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അധികാരം, തസറുഫാത്തും ഇഖ്തിയാറാത്തും ആ സൽത്തനത്തും വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഫഅമ്മാ വസീറായ മിൻ അഹ്ലി സമാഇ ഫജിബ്രീൽ വ മീകാഈൽ വഅമ്മാ വസീറായ മിൻ അഹ്ലിൽ അർളി ഫഅബൂബക്കറിൻ വ ഉമർ. അതായത് എൻ്റെ രണ്ട് മന്ത്രിമാർ ആകാശക്കാരിൽ നിന്ന്, ആകാശത്തിലുള്ള വരിൽ നിന്ന് എൻ്റെ രണ്ട് മന്ത്രിമാര് സയ്യിദുനാ ജിബ്രീൽ, സയ്യിദുനാ മീകായിൽ അലൈഹിമുസ്സലാമാണ്. അതേപോലെ ഭൂമിക്കാരിൽ നിന്ന് എനിക്ക് രണ്ട് അധി രണ്ട് വസീറന്മാർ, രണ്ട് മന്ത്രിമാരുണ്ട്. അത് ആരാ? അബൂബക്കറിൻ വ ഉമർ റളിയല്ലാഹു അൻഹുമാ. മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളും അതുപോലെ മഹാനായ ഉമർ റളിയല്ലാഹു അബൂബക്കറിൻ വ ഉമറ വ ഉമറു, ഈ രണ്ട് മഹാ മഹാന്മാരായ രണ്ട് സ്വഹാബത്ത്, രണ്ട് ഖലീഫമാര്, ഇവർ എന്റെ മന്ത്രിമാരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ജാമിഉ തുർമുദിയിലെ ബാബുൽ മനാഖിബിൽ നമുക്കൊരു ഹദീസ് കാണാം. അതുപോലെ മിഷ്കാത്തുൽ മസാബിഹിലും കാണാം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറൻ തങ്ങൾ ജനിച്ച ആ പുണ്യ സമയം ബഹുമാനപ്പെട്ട സയ്യിദത്തുന ആമിന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിന്റെ ശേഷം ഒരു ശബ്ദം, ഒരു ഏലാന് കേട്ടു, ഒരു അനൗൺസ്മെന്റ് പോലത്തെ ഒരു ശബ്ദം കേട്ടു. എന്താണ്? ഖബ്ളു മുഹമ്മദിൻ അല ദുനിയാ കുല്ലിഹി ലം യബ്ഖ ഖൽഖും മിൻ അഹ്ലിഹാ ഇല്ലാ ദഖല ഫീ ഖബ്ളിഹി. ലോകം മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിടുത്തത്തിലാണ്. ദുനിയാവ് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിടുത്തത്തിലാണ്. ആമിന ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ദുനിയാവ് മുഴുവനും മുഹമ്മദിന്റെ പിടുത്തത്തിലാണെന്ന് ശബ്ദം ഞാൻ കേട്ടു. ആകാശത്തിലും ഭൂമിയിലുള്ള സർവ സൃഷ്ടികളും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയാണ്, മുഹമ്മദിന്റെ പിടുത്തത്തിൽ പ്രവേശിച്ചിട്ടല്ലാതെ ഉണ്ടായിട്ടില്ല. ആമിന ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ചപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇങ്ങനെ ഒരു ശബ്ദം കേട്ടിട്ടുണ്ട് എന്ന് സുർഖാനി റഹിമഹുല്ലാ അവിടുത്തെ മവാഹിബുൽ ലദുന്നിയുടെ ശറഹിൽ ഒന്നാം വാലം നൂറ്റി പതിനാലാമത്തെ പേജിൽ പറഞ്ഞത് കാണാം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പവറുകൾ, അവിടുത്തെ സൽത്തനത്ത്, അവിടുത്തെ അധികാരം, ഭൂമിയുടെ ഖസനാവ് മുഴുവനും അതിന്റെ ചാവികൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. മുത്തഫഖുൻ അലൈഹിയായ റിവായത്ത് ഇമാം ബുഖാരി വ മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരി ഒന്നാം വാലം നാനൂറ്റി പതിനെട്ടാമത്തെ പേജിൽ കാണാം. ബൈന അന നായിമുൻ ഉതീതു ബിമഫാതീഹ ഖസാഇനിൽ അർളി.
ഭൂമിയുടെ ഖസനാവിടെ ചാവികൾ എനിക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്നു. ഉതീതു ബിമഫാതീഹി ഖസാഇനിൽ അർളി, ഭൂമിയുടെ ഖസനാവിന്റെ ചാവികൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഫഉദിയത്ത് ഫീ യദീ, എന്റെ കയ്യിൽ ആ ചാവികളൊക്കെ വെക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സ്വഹീഹുൽ ബുഖാരി ഒന്നാം വാല്യം നാനൂറ്റി പതിനെട്ടാമത്തെ പേജിൽ കാണാം. അതുപോലെ സ്വർഗത്തിന്റെ ചാവികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതായത് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റബീഉൻ നൂർ റബീഉൽ അവ്വൽ മാസമാണ്. സാധാരണ മൗലൂദ് ശരീഫിൽ നമ്മൾ ധാരാളം വിഷയങ്ങൾ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പാടാറുണ്ട്. ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടങ്ങി വന്നപ്പോൾ അവിടുത്തെ ഹളറത്തിൽ വെച്ചിട്ട് ധാരാളം മദ്ഹ് ബൈത്തുകൾ പാടിയത് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് അവിടുത്തെ ഖസാ ഖസായിസുൽ കുബ്രയിൽ രേഖപ്പെടുത്തുകയാണ്. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിവായത്ത് ചെയ്യുന്നു, വഇലയ്യ മഫാതീഹുൽ ജന്നത്തി യൗമൽ ഖിയാമത്തി വലാ ഫഖ്റാ, ഖിയാമത്ത് നാളിൽ സ്വർഗത്തിന്റെ ചാവികൾ എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഖിയാമത്ത് നാളിൽ സ്വർഗത്തിന്റെ ചാവികൾ എന്റെ അടുക്കലാണ് ഉണ്ടാകുക. ഞാനിത് അഭിമാനം പറയുകയല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തതെന്ന നിഅമത്തിനെടുത്ത് പറയുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മാത്രമല്ല അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഖാദിമുർ റസൂലായ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലിവാഉൽ കറാമത്തി വ മഫാതീഹുൽ ജന്നത്തി വ ലിവാഉൽ ഹംദി യൗമഇദിൻ ബിയദി. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബഹുമാനത്തിന്റെ കൊടിയും സ്വർഗത്തിന്റെ ചാവികളും അതുപോലെ ഹംദിന്റെ കൊടികൾ മുഴുവനും ഖിയാമത്ത് നാളിൽ എന്റെ കയ്യിലായിരിക്കുമെന്ന് ഇമാം അബൂ നുഐം റളിയല്ലാഹു അൻഹു അവിടുത്തെ ദലായിലുൻ നുബുവ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അറുന്നൂറ്റി അമ്പത് ഒന്നാം വാല്യം അറുപത്തിനാലാമത്തെ പേജിലും അറുപത്തി അഞ്ചാമത്തെ പേജിലും ഇമാം അബൂ നുഐം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. മാത്രമല്ല നരകത്തിന്റെ ചാവികൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖിയാമത്ത് നാളിൽ നരകത്തേക്കാക്കുന്ന ഖാസിൻ മഹ്ശറിൽ വെച്ചിട്ട് പറയും, ഓ മഹ്ശറക്കാരെ, ഓ അഹ്ലി മഹ്ശർ, ഇന്നല്ലാഹ അമറനി അൻ അർഫഅ മഫാതീഹ മഫാതീഹി ജഹന്നമ ഇലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നരകത്തിന്റെ ചാവികൾ ഉയർത്താൻ വേണ്ടിയിട്ട് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതായത് നരകത്തിന്റെ ചാവികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെടണം എന്ന് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഒരുപാട് മുഹദ്ദിസുകളിൽ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം അഹ്മദ് റളാ റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അംനു വൽ ഉലാ ലിനാഇത്തിൽ മുസ്തഫ ബലാ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നു. അതുപോലെ സൂര്യനും ചന്ദ്രത്തിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധികാരം മുമ്പ് നമ്മൾ ഒമ്പതാമത്തെ ബൈത്ത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒമ്പതാമത്തെ ബൈത്തിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്ത് വിശദമായി പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹുവിക്ക് സൂര്യൻ വീണ്ടും ഉദിച്ചതും അതേപോലെ കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് തന്നെ തൊട്ടിൽ വെച്ചിട്ട് വിരലുകൾക്കുള്ള ഇശാർത്ത് ചെയ്തിട്ട് ഇശാർത്ത് ചെയ്തും അതേപോലെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് വിരലുകൊണ്ട് ഇശാർത്ത് ചെയ്ത് ചന്ദ്രത്തെ രണ്ട് കഷ്ണമാക്കിയതും വിശദമായി മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ മരങ്ങളുടെ മേലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അധികാരം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഹദീസുകളിൽ ഒരുപാട് സംഭവങ്ങൾ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മരത്തിനോട് കൽപ്പിച്ചാൽ ആ മരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിലേക്ക് വരുന്നു. എത്രമാത്രം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിസുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യാത്രയിലാണ്. ഒരു അഅറാബി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സത്യപ്രവാചകനാണെങ്കിൽ തെളിവ് കാണിക്കണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇദ്ദേഹം പറയാണ്, അഅറാബി വന്നിട്ട് നിങ്ങൾ സത്യപ്രവാചകനാണെങ്കിൽ തെളിവ് കാണിക്കണം. എന്താ മുമ്പിൽ നിൽക്കുന്ന മരം വന്നിട്ട് നിങ്ങളടുക്കൽ വരണം, ആ ദൂരെ നിൽക്കുന്ന മരം അത് നിങ്ങളെ സാന്നിധ്യത്തിലേക്ക് വരണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മരത്തിന്റെ അടുക്കലേക്ക് പോയി പറയണം, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അതായത് മുഹമ്മദ് നബി വിളിക്കുന്നു എന്ന് പറയണം. അപ്പോൾ അഅറാബി അവിടെ പോയിട്ട് മരത്തിന്റെ അടുത്തിൽ പോയിട്ട് പറയുകയും, ഇദാ തഖുദ്ദുൽ അർളു ഖദ്ദൻ ഫഖാമത്ത് ബൈന യദൈഹി ഫസ്തശ്ഹദഹാ സലാസൻ സുമ്മ റജഅത് ഇലാ മംബതിഹാ. അതായത് അത് ഭൂമി കീറിക്കൊണ്ട് ഇതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് വരികയാണ് ആ മരം. എന്നിട്ട് മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹക്കായ പ്രവാചകനാണെന്ന് സാക്ഷി നിൽക്കുകയാണ്. എന്നിട്ട് അതിന്റെ അസ്ല് മർക്കസിലേക്ക്, അതിന്റെ യഥാർത്ഥ കേന്ദ്രത്തിലേക്ക് അത് മടങ്ങുകയും ചെയ്തു എന്ന് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ശമാഇലു തുർമുദിയിൽ ഒന്നാം വാല്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിൽ വിശദമായി പറയുന്നു. അതുപോലെ മരവും കല്ലുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുന്ന വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ വസ്തുക്കളിലെല്ലാം അധികാരമുണ്ട് എന്നതിനെ വെളിവാക്കിക്കൊണ്ടാണ് ആ കല്ലുകളും മരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുമായിരുന്നു എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഒരു യാത്രയിലാകുമ്പോൾ ഇസ്തഖ്ബലഹു ജബലും വലാ ഷജറുൻ ഇല്ലാ ഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എല്ലാ കല്ലുകളും മരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുന്നിട്ട് വരുമ്പോൾ ഇസ്തിഖ്ബാൽ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് മരങ്ങളൊക്കെ പറയുമായിരുന്നു. കല്ലുകളും മരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഖ്ബാൽ ചെയ്ത് അവിടത്തെ ആശംസയായി അവരെ സ്വീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവർ സലാം പറയുമായിരുന്നു എന്ന് ശമാഇലുർ റസൂൽ മുന്നൂറ്റി പതിനെട്ടാമത്തെ പേജിൽ കാണാം. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇങ്ങനെ ധാരാളം പവറുകൾ, കഴിവുകൾ, അധികാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ധാരാളം പവറുകൾ, കഴിവുകൾ കൊടുത്തു. അതിലേക്കൊക്കെ സൂചിപ്പിച്ചു കൊണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളാ റഹിമഹുല്ല പാടിയത്, അർശ് താ ഫർശ് ഹൈ ജിസ്കെ സേരെ നഗി ഉസ്കി ഖാഹിർ റിയാസത്ത് പെ ലാഖോ Salam, മുസ്തഫ ജാൻ റഹ്മത്ത് പെ ലാഖോ Salam, ശംഅ ബസ്മെ ഹിദായത്ത് പെ ലാഖോ Salam. അർശ് മുതൽ ഫർശ് വരെ ആർക്കാണോ അധികാരമുള്ളത്, ആരെയാണോ അനുസരിക്കുന്നത്, അങ്ങനത്തെ ശക്തമായ അധികാരത്തിന്റെ മേൽ ലക്ഷക്കണക്ക് സലാമുകൾ ഉണ്ടാകട്ടെ. ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദദും ഹിമായത്തും ഷഫാഅത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇമാം അഹ്മദ് റളാ റഹിമഹുല്ലാ, ഇമാം ശാലിയാത്തി റഹിമഹുല്ലാ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള എല്ലാ മശായിഖിനെ ബറക്കത്ത് കൊണ്ട്, മശായിഖിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവിടുത്തെ മദദും ഹിമായത്തും ഷഫാഅത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഫു അൽഫി സ്വലാത്തിൻ വഅൽഫു അൽഫി സലാമിൻ അലൈക യാ സയ്യിദനാ യാ ശഫീഅൽ മുദ്നിബീൻ. ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.